നമസ്കാരം. മേയറമ്മയുടെ ഇമേജ് കൂട്ടി ഫയർ ബ്രാൻഡാക്കാൻ വമ്പൻ നീക്കങ്ങൾ. 2025 നടക്കാൻ പോകുന്ന കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് മുഖം മിനുക്കൽ നയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് തിരുവനന്തപുരത്തിന്റെ മേയറമ്മയും കൂട്ടരും. നിലവിൽ ചീഞ്ഞ് നാറിയിരിക്കുന്ന അവസ്ഥയ്ക്ക് അല്പമെങ്കിലും പരിഹാരം കാണാൻ ചെയ്യുന്ന തത്രപ്പാടുകൾ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. അതിൽ ഇരയായിരിക്കുന്നത് തലസ്ഥാനത്തെ പ്രമുഖ സ്ഥാപനങ്ങളാണെന്ന് മാത്രം. വമ്പനെ പിടിച്ചാലല്ലേ ഒരു ഗുണമുള്ളൂ. അപ്പോ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കുന്ന ചുറുചുറുക്കുള്ള മേയർ എന്ന വിലാസം കിട്ടുമല്ലോ. അതേ മക്കളെ, ഇനി ചെറിയ കളികളില്ല, വലിയ വലിയ കളികൾ മാത്രം. കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ആയിരിക്കുകയാണല്ലോ. പറഞ്ഞു വൈകിപ്പിക്കാതെ മേയർമ്മയുടെ പരക്കം പായലിലേക്ക് കടക്കാം. തലസ്ഥാനത്തെ മാലിന്യ പ്രശ്നം നിലവിൽ ഒരു ഗുരുതരമായ സാഹചര്യം സൃഷ്ടിച്ചതോടെ വമ്പന്മാർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുത്തുകൊണ്ടാണ് Thiruvananthapuram കോർപ്പറേഷൻ Mayor Arya Rajendran വാർത്തകളിൽ ഇടം നേടുന്നത്. ആയുർവേദ കോളേജിന് സമീപമുള്ള പോത്തീസ് സ്വർണ്ണമഹൽ എന്ന സ്ഥാപനത്തിൽ നിന്ന് കക്കൂസ് മാലിന്യം ഓടയിൽ ഒഴുക്കുന്ന വീഡിയോയും പരാതിയും വാട്സപ്പിൽ ലഭിച്ചതിനെ തുടർന്നാണ് നടപടി. നടപടി ഇനിയെങ്കിലും എടുത്തില്ലെങ്കിൽ പണി പാളും എന്ന് മേയർ അമ്മയ്ക്ക് നല്ല വൃത്തിക്കറിയാം. കാരണം പോലീസ് കേസന്വേഷണം ആരംഭിച്ചു. അതിന് പിന്നാലെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പണി കിട്ടുമല്ലോ. പിന്നാലെ തന്നെ നഗരസഭാ ഉദ്യോഗസ്ഥർ സ്വർണ്ണമഹലിൽ പരിശോധന നടത്തുകയും ചെയ്തു. നടപടി പിന്നെ സ്വീകരിക്കുകയും ചെയ്തു. അതായത് കക്കൂസ് മാലിന്യം ഓടയിൽ തള്ളിയ പോത്തീസ് സ്വർണ്ണമഹൽ പൂട്ടിച്ചു. ലൈസൻസ് ഇല്ലാതെയാണ് സ്ഥാപനം പ്രവർത്തിച്ചതെന്നുമാണ് കോർപ്പറേഷൻ പറയുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തതയൊന്നുമില്ല. പോലീസും നഗരസഭയുടെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരും സ്ഥാപനത്തിലെത്തിയാണ് പൂട്ടിക്കൽ നടപടി സ്വീകരിച്ചത്. പൊതുസ്ഥലത്ത് മാലിന്യം ഒഴിക്കുന്ന സ്ഥാപനത്തിനെതിരെ കോർപ്പറേഷന്റെ പരാതിയിൽ തമ്പാനൂർ പോലീസ് കേസെടുത്തു. പൂട്ടിക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തിച്ചെന്നത് ഇതോടെയാണ്. അതല്ലാതെ വേറൊരു വഴിയും മേയറമ്മയുടെ മുമ്പിൽ ഇല്ലായിരുന്നു. അങ്ങനെ മുഖം നോക്കാതെ നടപടിയെടുത്തു എന്നൊരു ലേബൽ കിട്ടിയത് മിച്ചം. പോത്തീസ് സ്വർണ്ണമഹൽ കൂടാതെ രാമചന്ദ്ര ടെക്സ്റ്റൈൽസിനുമെതിരെയാണ് Thiruvananthapuram Mayor Arya Rajendran നടപടിക്ക് നിർദ്ദേശിച്ചിരിക്കുന്നത്. ആയുർവേദ കോളേജിന് സമീപമുള്ള പോത്തീസ് സ്വർണ്ണമഹൽ എന്ന സ്ഥാപനത്തിൽ നിന്ന് കക്കൂസ് മാലിന്യം ഓടയിൽ ഒഴുക്കുന്ന വീഡിയോയും പരാതിയും വാട്സപ്പിൽ ലഭിച്ചു. ഇതേ തുടർന്ന് ഇതിലെ വസ്തുതാ പരിശോധന കോർപ്പറേഷൻ അധികൃതർ നടത്തി. ആര്യ ഫേസ്ബുക്കിലും മാലിന്യം തള്ളുന്ന വീഡിയോ പുറത്തുവിട്ടിരുന്നു. പരാതിയിൽ കഴമ്പുണ്ടെന്ന ബോധ്യമായി ഇതോടെയാണ് നടപടിയെടുക്കാൻ മേയർ പോലീസിനോട് ആവശ്യപ്പെട്ടത് എന്നൊക്കെ പ്രചരിക്കുന്നുണ്ട്. ഇതൊന്നും കൂടാതെ രാത്രിയുടെ മറവിൽ വാഹനങ്ങൾ മാലിന്യം തള്ളാൻ വന്നവർക്കെതിരെയും FIR register ചെയ്ത് കേസെടുക്കാൻ നഗരസഭ കത്ത് നൽകിയിട്ടുണ്ടെന്ന് മേയർ അറിയിച്ചിട്ടുണ്ട്. ഹെൽത്ത് സ്ക്വാഡിന്റെ പരിശോധനയിൽ അട്ടക്കുളങ്ങരയിൽ പ്രവർത്തിക്കുന്ന രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിൽ നിന്ന് കക്കൂസ് മാലിന്യം KRFBയുടെ ഓടയിലേക്ക് ഒഴുക്കിവിടുന്നതായിട്ടാണ് കണ്ടെത്തിയത്. കക്കൂസ് മാലിന്യമടക്കം പൊതുവിടത്തിൽ ഒഴുക്കുന്നവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് തദ്ദേശ വകുപ്പ് മന്ത്രി MB Rajesh നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഓടയിൽ മാലിന്യം തള്ളുന്നവർക്കെതിരെ നിയമപരമായ എല്ലാ നടപടികളും വിട്ടുവീഴ്ചയില്ലാതെ സ്വീകരിക്കുമെന്നും പൊതു ഇടങ്ങളിലും ജലാശയങ്ങളിലും മാലിന്യം നിക്ഷേപിക്കുന്നത് തടയുന്നതിനാണ് ഇത്തരം ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതെന്നും Mayor Arya Rajendran വ്യക്തമാക്കി.
എന്തായാലും മേയറമ്മേ, ബുദ്ധി കൊള്ളാം. ഇതൊക്കെ ഇത്രയും കാലം എവിടെയായിരുന്നു? ഒരു സാധാരണക്കാരൻ മരിച്ചു വീഴേണ്ടി വന്നോ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്? എന്തായാലും ഒന്നോർമ്മിപ്പിക്കാം, പൊതുജനം കഴുതയല്ല സാർ. ഈ തിരഞ്ഞെടുപ്പിനോടടുത്ത കാലം തന്നെ വേണ്ടി വന്നിരുന്നോ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്? ഇത്രയും നാൾ സംഭവിച്ചതൊക്കെ അങ്ങനെ അങ്ങ് മറക്കാനാവുമോ?